Hello guys, welcome back to our YouTube channel. അങ്ങനെ ലാസ്റ്റ് വീക്ക് ഫാമിലി ആയിട്ടൊരു സ്റ്റേക്കേഷന് പോയതാണ് കേട്ടോ, കുമരകത്തുള്ള KTDC gate വേയിൽ. KTDC നമുക്കെന്നും പേഴ്സണൽ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ KTDCയുടെ മൂന്നാല് റിസോർട്ടുകളിലൊക്കെ ഇതിനു മുന്നേയും സ്റ്റേ ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ KTDCയുടെ എല്ലാ റിസോർട്ടുകളിലെയും സർവീസസും അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്തവണയും KTDC choose ചെയ്യാൻ കാരണം. ഇവിടുത്തെ check in and checkout time വരുന്നത് 12 മണിക്കാണ്. ഞങ്ങൾ കറക്റ്റ് 12 മണിക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം KTDC തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തായിട്ട് ഇതുപോലെ കുറേ ബേഡ്സും അക്വേറിയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാതിരാമണൽ എന്നാണ് കേട്ടോ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു. റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് തന്നെയായിട്ട് നമുക്ക് കുറേ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ KTDCയുടെ മറ്റു സ്ഥലങ്ങൾ, റിസോർട്ട്സിൻ്റെ എല്ലാം ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അവിടെ വോളിലുണ്ട്. ഇവിടെ രണ്ട് ഡൈനിങ് സ്പേസ് നമുക്ക് വരുന്നുണ്ട്. റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് തന്നെയായിട്ടും അതുപോലെ പുറത്ത് നമുക്ക് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഫുഡ് കഴിക്കാനും പറ്റും. ഉച്ചത്തെ ഊണ് ബൊഫെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അത്രയും കറികളും സാധനങ്ങളും എടുത്തു കഴിക്കാൻ പറ്റുമായിരുന്നു. നല്ല പായസവും പപ്പടം എല്ലാം ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഊണായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ 65ഉം ഫിഷ് കറിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഊണ് മാത്രമല്ല കേട്ടോ, ബിരിയാണി, ഫ്രൈഡ് റൈസ് പോലെ മറ്റ് ഡിഷസും നമുക്കിവിടെ അവൈലബിൾ ആണ്. സ്റ്റേ ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. ഈ കാണുന്നതാണ് കേട്ടോ റിസോർട്ടിൻ്റെ ഒരു മെയിൻ വ്യൂ എന്ന് പറയുന്നത്. നേരെ കാണുന്നത് തന്നെയാണ് റിസപ്ഷൻ. കുമരകത്ത് തന്നെ KTDCക്ക് വേറൊരു റിസോർട്ടും വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടി ഒരു പ്രീമിയം റിസോർട്ടാണ്. നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത് ഏറ്റവും ബേസിക് റൂമായിരുന്നു കേട്ടോ. 3500 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു റേറ്റിൽ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം മേ ബി KTDCയിൽ മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ.
നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് നോർമൽ എക്സിക്യൂട്ടീവ് റൂമാണ് കേട്ടോ. ഇവിടെ നമുക്ക് പല ടൈപ്പിലുള്ള റൂമുണ്ട്. നമുക്ക് ഗാർഡൻ വ്യൂ വരുന്ന റൂംസ് ഉണ്ട്, അതുപോലെ തന്നെ ലേക്ക് വ്യൂ വരുന്ന റൂംസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ജനൽ തുറന്നാലും നമുക്ക് പ്രത്യേകിച്ച് അതുകൊണ്ടൊന്നും കാണാനുണ്ടാവില്ല. നമ്മുടെ നോർമൽ എക്സിക്യൂട്ടീവ് റൂമാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ വ്യൂസും വരുന്ന റൂംസും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. നമ്മളും ചുറ്റും ഒന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാക്കി വിഷ്വൽസ് കാണാം. ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് മൊത്തം ഒരു 6 റൂംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ ലെങ്ത്തിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ റൂം ദേ ഈ കാണുന്നതാണ് 206.
കുറച്ചു നേരം അങ്ങനെ റൂമിലൊക്കെ ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ പുറത്തെ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഇവിടെ വന്നിട്ട് ഒരു കൗതുകമായിട്ട് തോന്നിയത് ഈ കാണുന്ന പോലത്തെ കൂറ്റൻ മരങ്ങളാണ് കേട്ടോ. ഒത്തിരി വർഷം പഴക്കമുള്ള ഇതുപോലത്തെ ഒരുപാട് വൃക്ഷങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്ന റൂംസ് എല്ലാം ഗാർഡൻ വ്യൂവും അതുപോലെ ലേക്ക് വ്യൂ എല്ലാം വരുന്ന റൂംസാണ്. ഇതിനെല്ലാം കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടുതലുമാണ്. ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേമ്പനാട് കായലിൻ്റെ ഒരു അടിപൊളി വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റും. thannermukkom ബണ്ടിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് റിസോർട്ട് വരുന്നത്. റിസോർട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന മെയിൻ വ്യൂവും അത് തന്നെയാണ്. കണ്ടില്ലേ, ഞാൻ മുന്നേ പറഞ്ഞ പോലെയുള്ള മരങ്ങളാണ് കേട്ടോ ഇവിടെ മുഴുവനും ഉള്ളത്. എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്, സ്റ്റേക്ക് മാത്രമല്ല വെഡ്ഡിങ് പോലത്തെ ഇവൻറ്റ്സ് ഒക്കെ നടത്താനും നമുക്ക് ഈ റിസോർട്ട് സെലക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ കായലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഓപ്പൺ സ്റ്റേജിൽ ഫങ്ഷൻസ് ഒക്കെ നടത്തിയ അടിപൊളിയായിരിക്കും അല്ലേ? അങ്ങനെ കുറേ നേരം റിസോർട്ടിൻ്റെ അവിടെയെല്ലാം സമയം ചെലവഴിച്ച് ഈവനിങ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ thanneermukkom ബണ്ടിൻ്റെ സൈഡിലേക്ക് പോവുകയാണ് ചെയ്തത്. റിസോർട്ടിൽ നിന്ന് നമുക്ക് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ബണ്ട് വരുന്നത്. ബണ്ടിൻ്റെ ഏകദേശം ഒരു മിഡിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലുമായിട്ട് കുറേ ഷോപ്സും അതുപോലെ ബോട്ടിങ്ങും എല്ലാം നടക്കുന്നത് കാണാൻ പറ്റും. ബോട്ടിങ്ങിന് ഇവിടെ രണ്ട് പ്രൈസ് വരുന്നുണ്ട്. 600 രൂപയുടെയും 1000 രൂപയുടെയും ഉണ്ട്. സമയത്തിനനുസരിച്ചിട്ടാണ് പ്രൈസ് വേരി ചെയ്യുന്നത്. ബോട്ട് യാത്രക്കിടെ കണ്ടൊരു റിസോർട്ടാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല റേറ്റ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. ഞങ്ങൾ 1000 രൂപയുടെ റേറ്റ് വരുന്ന ബോട്ടിംഗ് ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. 1000 രൂപയുടെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റ് ബോട്ടിങ്ങിന് സമയം ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് വരാനും കാഴ്ചകൾ കാണാനും ഒക്കെ സാധിച്ചത്. പോകുന്ന വഴിക്ക് മറ്റ് റിസോർട്ടുകളിൽ നിന്നൊക്കെ വരുന്ന ഹൗസ് ബോട്ടുകളും നമുക്ക് കാണാൻ പറ്റും. thanneermukkom bund പണിയുവാനുള്ള കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം കുട്ടനാട്ടിലേക്കെത്തി കൃഷി നശിക്കുന്നതിനെ തുടർന്ന് അത് തടയുവാൻ വേണ്ടിയിട്ടാണ് thanneermukkom bund നിർമ്മിച്ചത്. പണ്ട് കുട്ടനാട്ടിൽ ഒരു കൃഷി മാത്രമായിരുന്നു ഒരു വർഷത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ thanneermukkom bund വന്നതോടുകൂടി രണ്ട് കൃഷി ഒരു വർഷത്തിൽ ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ ഈ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന രണ്ട് സൈഡിലെ ഷട്ടർ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ക്ലോസ് ചെയ്യുന്നതോട് കൂടിയിട്ടാണ് ഉപ്പുവെള്ളം ഒഴുകുന്നത് തടയുന്നത്. ബോട്ടിങ്ങിന് മാത്രമല്ല കേട്ടോ, ഒരു ഈവനിങ് ടൈമിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് വ്യൂ ഒക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിവിടെ. ഒരു സന്ധ്യാസമയത്തൊക്കെ വരുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം രാത്രിയിൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ആംബിയൻസ് ആണ് ഇവിടെ. പണ്ട് ഞങ്ങളിവിടെ രാത്രി സമയത്ത് ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ കുറേ നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം റൂമിൽ വെറുതെ പോയി ഇരിക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ നേരെ mararikulam ബീച്ചിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പോൾ ഇതുപോലെ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീൻ അവിടെ കാഴ്ചകൾ കാണാൻ വന്നവരൊക്കെ തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. നമുക്ക് റിസോർട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 25 മിനിറ്റാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഇതുപോലെ കൊടയുടെ അടിയിലിരുന്ന് കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. നല്ല മഴക്കാറുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സൺസെറ്റ് ഒന്നും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കുറേ നല്ല നിമിഷങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നൈറ്റ് ഞങ്ങൾ റിസോർട്ടിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. ഡിന്നറും റിസോർട്ടിൽ നിന്ന് തന്നെയായിരുന്നു കഴിച്ചത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ഞങ്ങൾ 4 പേരും 4 തരത്തിലുള്ള ഡിഷസ് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. നമ്മൾ വൈക്കം റൂട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെമ്മീനും ഉണക്കമീനും താറാവ് മുട്ടയൊക്കെ വിൽക്കുന്ന ഇതുപോലത്തെ കുറേ കടകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളും കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.